ഇന്നത്തെ കാലത്ത് വളരെയധികം പുരുഷന്മാരിൽ വന്ധ്യതയുടെ ഒരു പ്രധാന കാരണമായി കാണുന്നത് ടെസ്റ്റിക്കുലർ ഫെയിലിയർ ആണ്. അതായത് കൃത്യമായിട്ട് നമ്മളുടെ ടെസ്റ്റിസ് അഥവാ വൃഷ്ണങ്ങൾ വർക്ക് ചെയ്യാത്ത അവസ്ഥ. വൃഷ്ണങ്ങളിൽ നിന്നാണ് നമ്മുടെ പുരുഷ ഹോർമോണായ ടെസ്റ്റോസ്റ്ററോൺ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നതും അതുപോലെ പുരുഷ ബീജങ്ങൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നതും. ഈ ഒരു ടെസ്റ്റിക്കുലർ ഫെയിലിയറിലേക്ക് എത്തുമ്പോൾ ടെസ്റ്റോസ്റ്ററോണിൻ്റെ അളവ് അഥവാ ഉൽപ്പാദനം കുറയുകയും അതേപോലെ തന്നെ ബീജങ്ങളുടെ ഉൽപ്പാദനം കുറയുകയോ അല്ലെങ്കിൽ തീരെ ബീജങ്ങൾ ഉൽപ്പാദിക്കപ്പെടാത്തൊരു അവസ്ഥയിലേക്കും വരാം. ഈ ഒരു ടെസ്റ്റിക്കുലർ ഫെയിലിയർ എങ്ങനെയാണ് തിരിച്ചറിയുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യമായിട്ട് ഇതിൻ്റെ ഒരു ലാബ് ടെസ്റ്റുകളാണ് നമ്മൾ പ്രധാനമായിട്ടും ചെയ്യുന്നത്. നമ്മളുടെ ബ്ലഡിൽ ടെസ്റ്റോസ്റ്ററോണിൻ്റെ അളവ് നോക്കും. അതുപോലെ F S H, L H, prolactin എന്നീ മൂന്ന് ഹോർമോണുകളുടെ അളവ് കൂടി നോക്കും. ഇതിൽ എഫ് എസ് എച്ചും എൽ എച്ചും കൂടി നിൽക്കുകയും ടെസ്റ്റോസ്റ്ററോണിൻ്റെ അളവ് കുറഞ്ഞു വരികയും ചെയ്യുകയാണെങ്കിൽ നമുക്കത് ടെസ്റ്റിക്കുലർ ഫെയിലിയറിലേക്ക് പോവുകയാണോ എന്ന് സംശയിക്കാം. അടുത്തതായിട്ട് ചെയ്ത് നോക്കേണ്ടതൊരു ടെസ്റ്റാണ് നമ്മളുടെ സ്ക്രോട്ടൽ സ്കാൻ. അതായത് നമ്മളുടെ വൃഷ്ണങ്ങളുടെ സൈസും അവയ്ക്ക് മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, അല്ലെ ഇഞ്ചുറി വല്ലതും പറ്റിയിട്ടുണ്ടോ, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണങ്ങൾ കാരണമാണോ ഇവിടെ ഈ ഒരു ഹോർമോണുകളുടെ വ്യത്യാസം വന്നതെന്ന് തിരിച്ചറിയാൻ വേണ്ടി ഈ ഒരു വൃഷ്ണങ്ങൾ സ്കാൻ ചെയ്യാറുണ്ട്.